ഐശ്വര്യമായിട്ട് തുടങ്ങിയാട്ടെ സാറേ.
അല്ല, ഞാൻ നിങ്ങളോടാണ്, നിഷയോടാണ് പറഞ്ഞത്. ഞാൻ പറയാത്ത കാര്യം പറയരുതെന്നാണ് പറഞ്ഞത്.
ഇപ്പൊ കിട്ടൂടാ.
നിങ്ങൾ പറയാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് വീട്ടിൽ പോയി നോക്കിയാൽ മതി.
വല്ലതും പറ്റിയാ?
തീർച്ചയായും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം ഇപ്പൊ എന്താ ഇപ്പൊ പറഞ്ഞു വരുന്നത് എന്താ?
നിങ്ങൾക്ക് വീട്ടിൽ ചെന്ന് നോക്കാലോ. എനിക്ക് മാത്രമല്ലല്ലോ വീടുള്ളത്, നിങ്ങൾക്ക് വീടുണ്ടല്ലോ.
ഇപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റി
ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായില്ലേ?
എടോ വിവരം കേട്ടവനൊന്നും മിണ്ടാതിരിക്കുക.
എടോ പോടന്നൊക്കെ എടോ പോടന്നൊക്കെ വീട്ടിലാണെങ്കിൽ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് നോക്കി വിളിച്ചാൽ
വേണ്ട, വേണ്ട, നമുക്ക് അത്തരം ചർച്ചയൊന്നും വേണ്ട. ഇല്ല ഇല്ല ഇല്ല.
പിന്നെയും പിന്നെയും നീ നോൺസെൻസ് സംസാരിച്ചാൽ ഞാൻ കടുത്ത രീതിയിൽ പ്രതികരിക്കും.
ശ്രീ ചാമക്കാല ചോദ്യത്തിന് ഉത്തരം പറയും.
എടോ പോടെന്നൊക്കെ വിളിക്കുന്നത് വീട്ടിലേതെങ്കിലും മുതിർന്ന ആളുകളുണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി.
എടാ, നിർത്തണോ?
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
പൂർത്തിയാക്കും.
എടാ, എന്റെ തിരുവാ തുറപ്പിക്കരുതേ.
ഞാൻ വിളിച്ചില്ലല്ലോ, മര്യാദയ്ക്ക് സംസാരിക്കണം.
എന്റെ തിരുവാ തുറപ്പിക്കല്ലേ?
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്.
എന്റെ തിരുവാ തുറപ്പിക്കല്ലേ?
ദയവായി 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 രണ്ടുപേരും.
മര്യാദയ്ക്ക് ഇരുന്നോളെ.
അടച്ചു വെക്കുകയല്ലേ?
നിന്റെ അവസരത്തിൽ മിണ്ടായിരുന്നോളൂ.
ഇല്ലെങ്കിൽ എന്റെ കയ്യിലെ ചൂട് നീ അറിയാം.
ഉത്തരം ഉണ്ടെങ്കിൽ പറയാം.
ഞാൻ മിണ്ടായിരിക്കാൻ എന്താ? തന്റെ കീഴെ വീട്ടുകാരനാണോ? താൻ ആരാ?
ഞാൻ ആരാന്നോ?
ഞാൻ എന്റെ അവസരത്തിൽ സംസാരിക്കുമ്പോൾ മിണ്ടായിരിക്കാൻ പറയണം.
ശ്രീ Suresh കുമാർ, ദയവായി.
വിവരം കേട്ടവൻ മനസ്സിലായില്ലേ? എന്നെ മര്യാദ പഠിപ്പിക്കാൻ വന്നല്ലോ ആദ്യം.
വിവരം കിട്ടവൻ താനാണ്.
പോടാ.
ലേക്ക് പോകാൻ കഴിയൂ. അതിന് മാത്രമേ ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ കഴിയൂ. ദയവ് ചെയ്ത്.
താൻ ആരാ എടാന്ന് വിളിക്കാൻ?
വിവരം കെട്ടവനെ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
വിവരം കെട്ടവൻ വിവരം
എടാന്ന് വിളിക്കാൻ ആരാ?
ഇല്ല, ദയവ് ചെയ്ത്, ദയവ് ചെയ്ത്.
കെട്ടവനാ. സഖാവിനും വിവരം കെട്ടവനാ.
ചാമക്കാല, ശ്രീ Suresh കുമാർ, ഞാൻ നിങ്ങളോട് രണ്ടുപേരോട് അഭ്യർത്ഥിക്കുകയാണ്, ദയവ് ചെയ്ത് സഹായിക്കണം.
ഒരു സാധാരണ മനുഷ്യൻ അത്രയും മതി. കൂടുതൽ ഡെക്കറേഷൻ സാധാരണ
വിളിക്കേണ്ടി വന്നാൽ വിളിക്കും, വിളിപ്പിച്ചാൽ വിളിക്കും.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
അത്രയും മതി.
വിളിക്കേണ്ടി വന്നാൽ വിളിക്കും, വിളിപ്പിച്ചാൽ വിളിക്കും.
ഞാനും താനുമൊക്കെ രണ്ട് കാലും രണ്ട് കൈയുമുള്ള
നീ പോയി കേസ് കൊടുക്ക്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
താൻ ആരോടാ എടാന്ന് വിളിക്കാൻ? താൻ ആരാ എന്നെ എടാന്ന് വിളിക്കാൻ?
പിണറായിക്ക് എന്താ മൂന്ന് കാലുണ്ടോ?
നിങ്ങൾ രണ്ടുപേരും പ്രകോപനം.
ധൈര്യം ഉണ്ടെങ്കിൽ ചോദിക്ക്.
ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ.
ചാമക്കാല, ശ്രീ ചാമക്കാല, ദേവസ്വം ബോർഡ്
പിണറായിയോട് ധൈര്യം ഉണ്ടെങ്കിൽ ചോദിക്ക്.
അങ്ങേര് വേസ്റ്റ്, അങ്ങേര് ഫീസ് നേരത്തെ അടിച്ചു പോയില്ലേ?
പിണറായി വിജയനെ മൂക്കി കയറ്റി കളയും. പിണറായി എന്നെ മൂക്കി കയറ്റുമല്ലോ.
തന്നെ പോലെ സാധാരണ മനുഷ്യൻ തന്നെ.
മര്യാദയ്ക്ക് ഇടപെടണം ചർച്ചയിൽ.
എന്റെ തനി സ്വഭാവം നീ അറിയും.
മര്യാദയ്ക്ക് ചർച്ചയിൽ ഇടപെടണം.
മനോരമയുടെ ആളുകൾ
മര്യാദയ്ക്ക് ചർച്ചയിൽ ഇടപെടില്ലേ പറയേണ്ടി വരും.
എന്റെ പൊന്നോ വേണ്ട.
കിട്ടിയാ? കിട്ടി, പലിശ സഹിതം കിട്ടി. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.